ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പ്രകടനത്തിനെ കുറിച്ച് നമ്മൾ എന്താണ് പറയേണ്ടത്? ഏതോ സിനിമയ്ക്കകത്ത് ജഗതി പറയുന്ന പോലെ നാശത്തിലേക്കാണ് നിന്റെ പോക്ക് എന്നല്ലാതെ നമ്മൾ ഇന്ത്യൻ ഫുട്ബോളിനെ കുറിച്ച് കൂടുതലൊന്നും പറയേണ്ട കാര്യമില്ല. ഇനിയും ഓവർസീസ് ഇന്ത്യൻ സിറ്റിസൺസിനെ കളിപ്പിക്കാൻ കൊണ്ടുവന്നില്ലെങ്കിൽ നമ്മളുടെ ഫുട്ബോൾ ടീമിന്റെ അവസ്ഥ കൂടുതൽ പരിതാപകരമാകും എന്ന് ഞാൻ പറഞ്ഞ് നിങ്ങളറിയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാം. ഹോങ്കോങ് ഇന്ത്യക്കെതിരെ ഫിഫ റാങ്കിങ്ങിൽ പിന്നിലായ ഹോങ്കോങ്ങിനെതിരെ പോലും നമുക്ക് വിജയിക്കാൻ കഴിഞ്ഞില്ല. ഏഷ്യൻ കപ്പിൽ പോലും പങ്കെടുക്കാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് ഇന്ത്യൻ ഫുട്ബോൾ ടീം നശിച്ച് നാറാണക്കല്ല് തോണ്ടി എന്നുള്ളതാണ് സത്യം. ഏതായാലും മത്സരത്തിലെ പരാജയത്തിന് ശേഷം ഇന്ത്യൻ താരമായിട്ടുള്ള സന്ദേശ് ജിങ്കൻ ആരാധകർക്ക് മുന്നിലേക്ക് ഒരു പൊതുവായ മാപ്പപേക്ഷയുമായി രംഗത്ത് വന്നിട്ടുണ്ട്. സന്ദേശ് ജിങ്കൻ പറയുന്നത്, എന്റെ ഹൃദയത്തിൽ തൊട്ട് ഞാൻ പറയുന്നു, ഞാൻ നിങ്ങളോട് എല്ലാവരോടും മാപ്പ് ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. എനിക്കറിയാം ഞങ്ങൾ നിങ്ങളുടെ ഫീലിങ്സിനെ ഹേർട്ട് ചെയ്തിട്ടുണ്ട് എന്ന്. നിങ്ങളുടെ തല കുനിക്കേണ്ടി വന്നതിൽ ഞങ്ങൾക്ക് സങ്കടമുണ്ട്. പക്ഷേ അതിന് ഞാൻ നിങ്ങളോട് ആത്മാർത്ഥമായിട്ട് മാപ്പ് ചോദിക്കുന്നു എന്ന് സന്ദേശ് ജിങ്കൻ പറയുന്നു. അതിനോടൊപ്പം പറയുകയാണ്, എനിക്ക് മാത്രമല്ല എന്റെ ടീമിലെ എല്ലാ താരങ്ങളുടെയും കണ്ണിൽ ഒരു സങ്കടം ഞാൻ കാണുന്നുണ്ട്. മനോലോ മാർക്കസ് പറഞ്ഞത് ടീം ക്യാമ്പ് ഒരു ശവപ്പറമ്പ് പോലെയായി മാറിയെന്നാണ്. എന്തായാലും ആയിക്കോട്ടെ, പുള്ളിക്ക് പുള്ളിയുടെ അഭിപ്രായം പറയാമല്ലോ. പക്ഷേ ഓരോ മത്സരത്തിലും വിജയിക്കാനുള്ള തൃഷ്ണ എന്റെ കുട്ടികളുടെ കണ്ണുകളിൽ ഞാൻ കാണുന്നുണ്ട് എന്ന് ജിങ്കൻ പറയുന്നുണ്ട്. ഏത് കുട്ടികളുടെ കണ്ണിലാണ് കണ്ടത് എന്നെനിക്കറിയില്ല. ഹോങ്കോങ്ങിനെതിരെ ഇന്ത്യൻ ടീമിന്റെ പ്രകടനം നിരാശപ്പെടുത്തുന്നതായിരുന്നു എന്ന് തന്നെയാണ് ഒരു എളിയ ഇന്ത്യൻ ഫുട്ബോൾ ആരാധകൻ എന്ന നിലയിൽ എന്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. പിന്നെ അതിനോടൊപ്പം പുള്ളി പറയുകയാണ്, ഇനിയും നമ്മൾക്ക് തിരിച്ചു വരാൻ അവസരമുണ്ട്, നാല് മത്സരങ്ങൾ മുന്നിലുണ്ട്. ആ നാല് മത്സരങ്ങളിലും വിജയിച്ച് ഏഷ്യൻ കപ്പിൽ കളിക്കാൻ നമ്മൾ യോഗ്യത നേടിയെടുക്കും എന്നാണ് സന്ദേശ് ജിങ്കൻ പറയുന്നത്. അത് ജിങ്കന്റെ വിശ്വാസമാണ്. ആ വിശ്വാസം സംരക്ഷിക്കപ്പെടുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. ഏതായാലും ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ അവസ്ഥ കുറച്ച് പരിതാപകരം തന്നെയാണ് എന്നുള്ളതാണ് യഥാർത്ഥ വസ്തുത.